എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മൂർത്തി മുത്തശ്ശനെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുകയാണ്. പിന്നീട് അനഘ ഹോസ്പിറ്റലാന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. മുത്തശ്ശനെ വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. മുമ്പ് വിളിച്ച ആ പെൺകുട്ടി ഹോസ്പിറ്റലാന്നാ പറയണേ. അപ്പൊ അവൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ? ഇനിയിപ്പോ വേറെന്തേലും കാര്യമാണോ? മൂർത്തി മുത്തശ്ശൻ ആ ടെൻഷനായിപ്പോയി. പിന്നീടാണ് അബീനെ വിളിക്കുന്നത്. അബീനെ വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാനായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആദർശിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് ചെന്നു. രണ്ടുപേർക്കും അറിയത്തില്ല കാര്യം എന്താന്നുള്ള കാര്യം. പക്ഷെ അബിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ഇനിയിപ്പോ തന്റെ കാര്യത്തെക്കുറിച്ച് എന്തേലും അറിഞ്ഞിട്ടാണോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഒരു സ്ഥലം വരെ നമുക്ക് പോണോന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് ചോദിച്ചു, അല്ല മുത്തശ്ശ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുക. അതൊക്കെ ഉണ്ട്, വരാൻ പറയണ. അങ്ങനെ അബീനെയും കൂടെ കൂട്ടിക്കഴിഞ്ഞപ്പത്തേനും ആദർശ് ചോദിച്ചു, അല്ല ഇവനെയും കൂടെ കൂട്ടിക്കൊണ്ട് എങ്ങോട്ടാ മുത്തശ്ശാന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരും കൂടെ വരണം, രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്തേക്ക് വരണമെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും അബിയുടെ ഉള്ളിലൊരു ആളലുണ്ടായി. ദൈവമേ, ഇനിയിപ്പോ അവളെങ്ങാനും എന്തേലും പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ മുത്തശ്ശനോട്, അതുകൊണ്ടാണോ ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷേങ്കില് ചോദിക്കാനും പറ്റില്ലല്ലോ. ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരമൊക്കെ പൊളിയുമല്ലോ. ആ സമയം ആദർശമൊന്നും അറിയില്ല. ആദർശ് ചോദിച്ചു, അല്ല മുത്തശ്ശ, നമ്മൾ എന്തിനാ ഹോസ്പിറ്റലിലേക്ക് വന്നേന്ന് ചോദിക്കണം. അത് പിന്നെ അതെ, ഇവിടെ ഒരു പെൺകുട്ടി കിടപ്പുണ്ട്, അവൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾക്ക് വയ്യാന്നും പറഞ്ഞോണ്ട്. അപ്പൊ അവളെ ഒന്ന് കാണാനായിട്ട് ഇങ്ങോട്ട് വന്നാന്ന് പറയണ. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, അത് മുത്തശ്ശ ആരെങ്കിലും എന്തേലും പറഞ്ഞ് വിളിച്ചെന്നോർത്തോണ്ട് ഇങ്ങോട്ട് ഓടി വരേണ്ട കാര്യമുണ്ടോ? ചിലപ്പോ പൈസയൊക്കെ ചോദിച്ച് വിളിക്കുന്നവരായിരിക്കും, അവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, അതിനിപ്പോ നമ്മൾ ഇങ്ങോട്ട് കാണാൻ വരേണ്ട കാര്യമുണ്ടോന്ന് നിൽക്കും. മുത്തശ്ശൻ പറഞ്ഞു, കാണാൻ വരേണ്ട കാര്യമുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കാണാൻ വന്നേ, അല്ലെങ്കിൽ പിന്നെ കാണാൻ വരേണ്ട കാര്യമില്ലോ എന്ന് പറയണ. അല്ല അത് പിന്നെ ഈ സമയം ആദർശ് ചോദിച്ചു, അല്ല എന്താ മുത്തശ്ശ അവര് വിളിച്ചിട്ട് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അവർക്കെന്തോ ഒരു വയ്യായികയുണ്ട്, അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കാണണമെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് ഓർത്തു, ഇതാരായിരിക്കും വിളിച്ചത്, എന്തിനായിരിക്കും, ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ഈ സമയത്ത് നയനെ ആദർശിനെ വിളിക്കുകയാണ്. ആദർശിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടാ എന്ത് പറ്റി, മുത്തശ്ശനെ വല്ല വയ്യായികയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഏയ് മുത്തശ്ശന് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെന്താ, എന്തോ മുത്തശ്ശൻ ഇവിടെ ആരെയോ കാണാനായിട്ട് വന്നാ, അപ്പൊ അതിനു വേണ്ടി എന്നെ വിളിച്ചാന്ന് പറയാ. ഓ അതാണ് കാര്യം, ഞാൻ കരുതി ഇനിയിപ്പോ മുത്തശ്ശന് വല്ല വയ്യായിക എന്തേലും ആയിട്ടാണോ ഇത്ര ധൃതി പിടിച്ച് വിളിച്ചേന്ന് എന്നൊക്കെ നയന പറയാണ്. അങ്ങനെ അവരോട് നിൽക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശനകത്തേക്ക് എന്നിട്ട് അനഘയെക്കുറിച്ച് ചോദിച്ചു കഴിയുമ്പത്തേനും പറഞ്ഞു, അവര് ICUലാ, ക്രിട്ടിക്കൽ സ്റ്റേജാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശനൊരു കാര്യം മനസ്സിലായി, അവർ സീരിയസ് ആയിട്ട് കിടക്കുന്ന ഒരു പേഷ്യൻ്റാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു പക്ഷേങ്കിൽ അവരുടെ മോളെ അവർക്ക് സേഫായിട്ട് ആക്കണമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി ഒന്ന് കാണുക തന്നെ വേണം. കാരണം അബിയുടെയാണോ ആദർശിന്റെ ആണോ മോളെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അത് അവരുടെ നാവിൽ നിന്ന് തന്നെ തനിക്ക് കേൾക്കുകയും ചെയ്യണം. ആരാ എന്താണെന്നും അറിയത്തില്ലല്ലോ.
അവളുടെ നാവിൽ നിന്ന് കേട്ടാൽ മാത്രം സത്യാവസ്ഥ അറിയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പൊ രണ്ടുപേരും പ്രതിക്കൂട്ടി കയറി നിൽക്കുക. ഇവരുടെ ആരുടെ മോളാന്നുള്ള കാര്യം മുത്തശ്ശനും അറിയത്തില്ല. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടറെ കാണാനായിട്ട് മൂർത്തി മുത്തശ്ശൻ പോവാണ്. അങ്ങനെ ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ഡോക്ടറോട്. പിന്നീട് ഡോക്ടർ പറയണം, അവര് കുറെ കാലമായിട്ട് ഇങ്ങനെ പേഷ്യൻ്റ് ആയിരുന്നു, അവർക്ക് ബ്രെയിൻ ട്യൂമറാണ്, എപ്പോഴും ഏത് നിമിഷം വേണം എന്ത് വേണമെങ്കിലും സംഭവിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കൊരു മോളുണ്ട്, ആ മോളെക്കുറിച്ചൊക്കെ ഡോക്ടർ പറയണം. അപ്പൊ ഡോക്ടർക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ആകെപ്പാടെ തകർന്ന മനസ്സോടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. അവരെ ഒന്ന് കാണണമെന്ന് മുത്തശ്ശന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്ന അനഘയെ കാണണമെന്ന്, അനഘയുടെ നാവിൽ നിന്ന് തന്നെ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ സമയത്ത് അഭിയാണ് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, അതെ നമ്മളിവിടെ വരെ വന്നതല്ലേ, അവരെ ആ പേഷ്യന്റിനെ കയറി കാണണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, അത് ശരിയാ, നമുക്കൊന്ന് കാണാന്ന് പറയണ. പിന്നീട് അഭി ആദർശം കൂടി എന്ത് ചെയ്യുവാണ്, അങ്ങനെ നോക്കിയുമ്പോ ICUവിന്റെ ആ ഇതിനകത്തൂടെ പതുക്കെ നോക്കിക്കഴിഞ്ഞപ്പോ അനഘ കിടക്കുന്നുണ്ടു. അനഘയെ കണ്ടതും വല്ലാത്തൊരു പതർച്ച അഭിയുടെ മുഖത്തുണ്ടായി. ആദർശ് ശ്രദ്ധിച്ചു. പിന്നീട് അങ്ങോട്ട് മാറിക്കുമ്പോ ആദർശ് ചോദിച്ചു, അല്ല നിനക്ക് ആ പരിചയമുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്താ? അല്ല ആ പെൺകുട്ടിയെ പരിചയമുണ്ടോന്ന്. എനിക്ക് പരിചയമൊന്നുമില്ലെന്ന് പറയണ. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, അവളുടെ പേര് അനഘാന്നാ, അവൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടതും അഭിയുടെ ഉള്ളൊന്ന് കാളി. ദൈവമേ, അവൾ എന്തായിരിക്കും വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇനി വേറെന്തേലും പറഞ്ഞു കാണുമായിരിക്കുമോ? ഇനി അതുകൊണ്ടാണോ ഇനിയിപ്പോ മുത്തശ്ശൻ വിളിപ്പിച്ചിരിക്കുന്നത്? അങ്ങനെയാണ് തന്നെ മാത്രം വിളിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ. പക്ഷെ ആദർശേട്ടനെ എന്തിനാ വിളിപ്പിച്ചേ? എന്തൊക്കെയോ ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ചോദിക്കാനും അങ്ങോട്ട് പറ്റത്തില്ല. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, അവരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കിടക്കുന്നത്, എപ്പോ വേണം ഏത് നിമിഷം വേണം എന്ത് സംഭവിക്കാന്ന് പറയണം. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞിട്ട് ആകെപ്പാടെ മുത്തശ്ശൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അബിയുടെ മുഖത്തെ ഈ പതർച്ചയൊക്കെ ആദർശ് ശ്രദ്ധിച്ചു. ഇവനിനി വല്ല പരിചയമുണ്ടോ? അല്ല നിനക്ക് ആ പെൺകുട്ടിയെ വല്ല പരിചയമുണ്ടോ? ആ പെൺകുട്ടിയുടെ പേര് കേട്ടപ്പോ തന്നെ നിന്റെ മുഖത്തൊരു പതർച്ച ഉണ്ടായല്ലോ എന്നൊക്കെ പറയണേ. അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, എവിടെയോ കേട്ടൊരു പേര് പോലെ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ച എന്നൊക്കെ പറയണം. അങ്ങനെയാണോ എന്നൊക്കെ പറയണ. കുറച്ചേരം കഴിഞ്ഞപ്പത്തേനും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ കാണണമെന്ന് പറയണം. അപ്പം മൂർത്തി സാറ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അനഘേനെ അറിയിച്ചു. അപ്പൊ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മൂർത്തി മുത്തശ്ശന, എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുമോ, എനിക്ക് അവളോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം മുത്തശ്ശൻ അങ്ങോട്ടേക്ക് കാണാനായിട്ട് കയറുവാണ്. ഈ സമയത്ത് അബിയുടെ നെഞ്ചിനകത്ത് തീയാണ്. ദൈവമേ, എന്തായിരിക്കും ഇനി മുത്തശ്ശനോട് അവള് പറയാനായിട്ട് പോകുന്നേ? എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു അതോടുകൂടി കാര്യങ്ങൾ. താൻ ഇന്നത്തോടുകൂടി വീടിന് പുറത്താവും. അതൊക്കെ ഓർത്തപ്പോ അബിക്കാണെ അവിടെ നിൽക്കാൻ പോലും തോന്നില്ല. വല്ലാത്തൊരു ടെൻഷനും വേദനയൊക്കെ ആയിരുന്നു. അങ്ങനെ മുത്തശ്ശൻ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നപ്പത്തേനും അവളിങ്ങനെ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് കിടക്കുകയാണ്. പിന്നീട് മുത്തശ്ശൻ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവള് മുത്തശ്ശനെ ഇങ്ങനെ നോക്കുകയാണ്, കണ്ണോർന്ന് അനഘയെ നോക്കുകയാണ്. അപ്പൊ മുത്തശ്ശന് മനസ്സിലായി അവൾക്ക് എന്തോ സംസാരിക്കാണ്ടെന്ന്. പിന്നീട് നേഴ്സ് ഓക്സിജൻ മാസ്ക് അങ്ങോട്ട് മാറ്റി. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അതെ മോളെ എന്നെ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അല്ല എന്താ മോളെ കാര്യം അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശന് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒരു കൊച്ചുമാന്റെ കുഞ്ഞുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ല സത്യം പറ മോളെ, രണ്ട് കൊച്ചുമക്കളുണ്ട് എനിക്ക്, ആ രണ്ടുപേരിൽ ആരാന്ന് ചോദിക്കുകയാണ്. എന്റെ കൊച്ചുമക്കളിൽ ആരാന്ന് ചോദിക്കുകയാണ്. രണ്ടല്ല സോറി മൂന്ന് പേരുണ്ട്, അതിലാരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവളിങ്ങനെ പറയാൻ വേണ്ടി വന്നു. അബി അബി എന്ന് പറയാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേങ്കിൽ അത് പറയാൻ വേണ്ടി ഇങ്ങനെ ശ്വാസം എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് തന്നെ അനഘ അങ്ങോട്ട് ബോധം കെട്ട് പോവാണ്. അനഘയുടെ ബോധം അതോടുകൂടി പോയി. പക്ഷെ അത് വീണ്ടും വീണ്ടും ഒരിക്കലും ഉണരാത്തൊരു പോക്കിലേക്കായിരുന്നു പോയത്. കാരണം മുത്തശ്ശനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവള് മരണത്തിന് കീഴടങ്ങുവാണ്. മുത്തശ്ശൻ ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഒരിക്കലും പ്രതീക്ഷയില്ല അവള് സത്യാവസ്ഥ തുറന്നു പറയാൻ വേണ്ടി വന്ന. പക്ഷെ അതിനു മുമ്പ് തന്നെ അവള് അങ്ങനെ മരിക്കുവാണ്. ഇത് കണ്ട മുത്തശ്ശന് ഭയങ്കര വിഷമമായി. പിന്നീട് മുത്തശ്ശൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരാ എന്താന്ന് മുത്തശ്ശന് മനസ്സിലായില്ല. അബിയോ ആദർശോ അനിയോ ആരാ? അനിയ അല്ലെന്ന് തോന്നി. പക്ഷെ അബിയോ ആദർശോ? ഇനി അബിന്നാണോ പറയാൻ വന്നേ? ഇനിയിപ്പോ അവള് ഇനിയിപ്പോ ആ പേരാണോ ഇനിയിപ്പോ ആദർശിന്റെ പേരാണോ അവള് പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ അവൾക്കത് പറഞ്ഞ് പൂർത്തിയായിട്ട് സാധിച്ചില്ല. മുത്തശ്ശൻ ഇങ്ങനെ വന്ന് ഇറങ്ങി കഴിയുമ്പത്തിന് ആദർശം എന്നിട്ട് ചോദിച്ചു, എന്താ മുത്തശ്ശ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, ആ പെൺകുട്ടി പോയെന്ന് പറയണേ. പോയോ? അതേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആദർശം ഭയങ്കര വിഷമായി. അബിയിലൊരു ഞെട്ടലോ ഉണ്ടായത്. മുത്തശ്ശനോട് അവൾ എന്താ പറഞ്ഞതെന്ന് അറിയത്തില്ലോ. ആ ഒരു ടെൻഷന് അബിയുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ അവർ നിൽക്കുമ്പോഴത്തേനും ബാക്കി പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യണമല്ലോ. അപ്പൊ അവൾക്ക് ബന്ധുക്കാരെന്ന് പറഞ്ഞാൽ ആരും അവിടെ ഇല്ല. ഈ സമയത്ത് അബിയുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വന്നു. ഒരു പക്ഷേങ്കിൽ മുത്തശ്ശൻ എന്താ ഏതാ അറിഞ്ഞിരിക്കുന്ന അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കളി കളിച്ചിട്ട് തന്നെ കാര്യം എന്ന് അബിയുടെ മനസ്സിൽ ചില തന്ത്രങ്ങളൊക്കെ വരുവാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം ആദർശന്റെ തലയിലേക്ക് കെട്ടിവെക്കാം. അങ്ങനെയാണെങ്കിൽ താൻ രക്ഷപ്പെട്ടു. മുത്തശ്ശൻ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി. ഒരു പക്ഷേങ്കിൽ അവള് പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നേ ഇനിയിപ്പം കൊച്ചുമക്കളിൽ ആരെങ്കിലും ആണോ? അങ്ങനെയാണോ? അങ്ങനെയാണ് പിന്നെ തനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. അബി ഇങ്ങനെ കാത്തു കാത്തിരിക്കുവാണ് എന്തെങ്കിലും മുത്തശ്ശന്റെ വായിന്ന് വീഴുവോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ തന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായെന്നുള്ള കാര്യം അബിക്ക് മനസ്സിലായി. ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട് ബാക്കി പ്രൊസീജിയറെ കുറിച്ചൊക്കെ പറയണം. അപ്പൊ ഹോസ്പിറ്റലിൽ കിടന്ന് മരിച്ചുകൊണ്ട് ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകണം. പക്ഷേ എങ്കിലും ബന്ധുക്കാരും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ മുത്തശ്ശൻ അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റിയില്ല. കാരണം മുത്തശ്ശനൊരു കാര്യം അറിയാം, തന്റെ കൊച്ചുമകൾ ഒരാളുടെ മോളാണ് ആ കൂടെയുള്ളത്. അപ്പൊ അവളുടെ അമ്മയാണ്, ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിലെ മരുമോളാണ്. അപ്പൊ അവൾക്കൊരാപത്ത് സംഭവിച്ചു. ഇനി അവൾ ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല. അങ്ങനെ വരുമ്പോ അവളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് പറ്റില്ല. അവളുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടത്തണം. ഇനിയിപ്പോ ഇവിടെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റില്ലോ. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിൽക്കാം, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അല്ല മുത്തശ്ശ, നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ?
അതവരുടെ ആൾക്കാർ നോക്കില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശൻ പറഞ്ഞു, അവർക്ക് പറയത്തക്ക ബന്ധുക്കാരൊന്നും ഇല്ലാന്ന് തോന്നേന്ന് പറയാണ്. ഡോക്ടറിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, ഈ മുത്തശ്ശൻ ഇത് എന്ത് പറ്റി? സാധാരണ മുത്തശ്ശൻ ഇങ്ങനെ സഹായിക്കാറൊക്കെ ഉണ്ട്, ചിലപ്പോ ഇനിയും അങ്ങനെ എന്തേലും ആയിരിക്കും എന്നാണ് ആദർശ് കരുതിയിരുന്നത്. പക്ഷേ മുത്തശ്ശന്റെ നെഞ്ചിലൊരുത്തൊരു തീയായിരുന്നു. കാരണം സത്യം പറയുന്നതിന് മുമ്പ് തന്നെ അവളെ ഈ ഭൂമിയിൽ നിന്ന് പോയി, ഇനിയിപ്പോ എങ്ങനെ സത്യം കണ്ടെത്താനായിട്ട് പറ്റും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. തൽക്കാലത്തേക്ക് ഇതിപ്പോ ആരോടും പറയാനും പറ്റില്ല, ആരോടും പറയണ്ടെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, ആരാന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ മൂർത്തി മുത്തശ്ശൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി കാണാൻ പോകുന്നത്. ഇനിയിപ്പം ചന്തുമോളെ മൂർത്തി മുത്തശ്ശൻ അവിടെ ഇട്ടിട്ട് പോകത്തില്ല. കാരണം അവളുടെ കാര്യങ്ങളൊക്കെ അനഘയുടെ കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ ചന്തുമോളെ കൂട്ടിക്കൊണ്ട് പോവുക തന്നെയും. അതിന്റെ പേരിൽ ഇനി അനന്തപുരി വലിയ പ്രശ്നങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.